ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പറമ്പിൽ കണ്ടൊരു പൂവാണേ. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. വീഡിയോയിൽ അത്ര രസം തോന്നുന്നില്ല കേട്ടോ. ഇത് നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തു വെച്ചതാണ്. രാവിലെ തന്നെ ഞങ്ങൾ പോവാൻ റെഡിയായേ. ഒരു 5 മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ. ഒരുങ്ങിയൊക്കെ വന്നപ്പോൾ ഒരു 5:45 കേട്ടോ. വീടൊക്കെ പൂട്ടി ഇങ്ങനെ ഇറങ്ങിയപ്പോൾ നല്ല വിഷമം തോന്നിയേ. എൻ്റെ ചെടികളും, സത്യം പറഞ്ഞാൽ ചെടികളെയൊക്കെ വിട്ടിട്ടിപ്പോൾ എനിക്ക് മനസ്സേ വരുന്നില്ല കേട്ടോ. എൻ്റെ മനസ്സ് മൊത്തം ഈ ചെടികളിലാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് വിഷമത്തോടു കൂടിയൊക്കെ അങ്ങ് ഇറങ്ങി. പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ മാളൊന്നും വന്നില്ല എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഇനിയിപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം കേട്ടോ. പപ്പൂനെയും കണ്ടിട്ടാണ് പോകുന്നത്. ഞങ്ങൾ പപ്പൂനെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ അമ്മോടി വരുന്ന, അമ്മേനെ അവിടെ ഇറക്കിയാൽ മതിയെന്ന്. അങ്ങനെ അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ aryankavue വഴിയാണ് പോകുന്നത്. നല്ല ക്ലൈമറ്റായിരുന്നു രാവിലെ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ടൈമിൽ മഴയൊന്നുമില്ലായിരുന്നേ. കുറേ ദൂരം വന്നപ്പോൾ നല്ല മഴ തുടങ്ങി കേട്ടോ. കാണാൻ അടിപൊളി സീനറികളാണേ. നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വീടൊക്കെ ഇങ്ങനെ ഇട്ട് പോകുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. ലക്കിക്കാന്നേ ഒട്ടും മനസ്സിലായിരുന്നു കേട്ടോ അവിടെ നിന്ന് വരാൻ. അവൻ്റെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലായിരുന്നു, കുറേ പറക്കി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഓരോരോ കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ടേ അവനതൊക്കെ അവിടെ വെപ്പിച്ച് കേട്ടോ. അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇനിയിപ്പോൾ അത് വന്ന് ആരെങ്കിലും എടുക്കുമോ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തായാലും സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ aryankavue വഴിയാണ് പോകുന്നത് കേട്ടോ. ആണ്ടെ 13 കണ്ണറ പാലമൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ പപ്പുവും വരുന്നതാണ്. പപ്പുവിനും ആ ടൈമിൽ ആ സ്കൂൾ അവധി. ഇപ്രാവശ്യം അവർ കുറച്ച് മുന്നേ വന്നിട്ട് പോയായിരുന്നു കേട്ടോ. ഈ ടൈമിൽ വിനുവിനും മാളുവിനും ഒന്നും അവധിയില്ലാന്ന്. അതുകൊണ്ട് എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവാണേ. പപ്പുവും ലക്കി ആകെ ബഹളം, രണ്ടുപേർക്കും കാണണമെന്ന്. പപ്പുവും കരച്ചിൽ, ലക്കിയും ബഹളം കേട്ടോ. അവളെ കാണാതെ അവൻ വരുന്നില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പോണ റൂട്ട് ചെറുതായിട്ടൊന്ന് മാറ്റി കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിരിക്കുക. ഞങ്ങളങ്ങോട്ട് ചെല്ലുന്നെന്ന് പറഞ്ഞപ്പോഴേ പപ്പു ഭയങ്കര സന്തോഷത്തിലാണ്. രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം 1 മണിക്കൂർ നല്ലതായിട്ടിരിക്കും. അവരെ കണക്കുള്ള ഫ്രണ്ട്സ് വേറെ ഇല്ലെന്നൊക്കെ വിചാരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊരിഞ്ഞടിയാണേ. പിന്നെ അവരെ പിടിച്ചു മാറ്റാൻ ആരെങ്കിലും എപ്പോഴും കൂടെ വേണം. പിന്നെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറി കേട്ടോ. നന്ദയ്ക്ക് ഇഡ്ഡലി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും മസാല ദോശയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി ടിഫിനിലും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ലക്കിക്ക് വേണ്ടി. വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും കഴിക്കുകയും ചെയ്ത്. രാവിലെ ഒന്നും കഴിക്കാതെ വന്നു കഴിഞ്ഞാലേ ഈ ഒരു റൂട്ടിലെ aryankavue ആ ഒരു റൂട്ടിൽ ഭയങ്കര വളവും തിരിവുമൊക്കെയാണ് കേട്ടോ. വലിയ കഷ്ടമാവും. അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ലക്കിക്കുള്ളത് ടിഫിനിലും എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ വെച്ചിട്ട് അവന് കുറച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വരെ എത്തിയപ്പോഴും മസാല ദോശ കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണേ. പപ്പുവിൻ്റെ ലക്കിയുടെ അടിയെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞാനും മാളുവാണെ പൊരിഞ്ഞ അടിയായിരുന്നു കേട്ടോ കുഞ്ഞുനാളിൽ. എപ്പോൾ കണ്ടാലും അടി തന്നെയായിരുന്നു. അന്നമ്മ പറയാറുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ വലുതായി കഴിയുമ്പോൾ തമ്മിൽ കാണാൻ കൊതിക്കുമെന്ന്. അന്ന് നമുക്ക് അതിൻ്റെ ആ ഒരു ഇതൊന്നും അറിയത്തില്ലല്ലേ. എപ്പോൾ അവളെ കണ്ടാലും ഞാൻ അടിക്കുമായിരുന്നേ. സത്യം പറയല്ലേ, ഇപ്പം അതൊക്കെ ഞാൻ അങ്ങ് ചെന്നിട്ട് വീട്ടിലൊറ്റയ്ക്കിരിക്കത്തില്ലേ, ആ ഒരു ടൈമിൽ ഇതൊക്കെ ഓർക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിഷമം വരും. ആ കൊച്ചിനിപ്പം ചിലപ്പോൾ 2 വർഷം കൂടുമ്പോഴായിരിക്കും കാണുന്നത്, ചിലപ്പം ഒരു വർഷത്തിൽ ഒരിക്കൽ, അല്ലാതെ കാണലൊന്നുമില്ല കേട്ടോ. പിന്നെ വിളിച്ചാലും ആൾ വലിയ ബിസിയാണ്, അവൾക്ക് ജോബൊക്കെ ഉണ്ട്, സംസാരിക്കാനൊന്നും വലിയ സമയമൊന്നും കിട്ടാറില്ല. സത്യം പറഞ്ഞാൽ ഈ അടിയൊക്കെ ഞാൻ ഓർത്തിട്ട് ചില സമയം എനിക്ക് നല്ല സങ്കടം വരും. ഇത് പറഞ്ഞപ്പോഴെനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. അത് എനിക്ക് 5 വയസ്സുള്ള ആ ഒരു സമയത്തെയാണേ. പക്ഷേ എനിക്കിത് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഞാനൊരു ദിവസം സ്കൂൾ വിട്ട് വരുന്ന സമയത്തെ മാളുവിനെ കണ്ടില്ല കേട്ടോ. ഞാൻ അമ്മയോട് ചോദിച്ചു അവൾ എന്ത് ചെയ്യുന്നേ? അമ്മ പറഞ്ഞേ അവൾ ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിച്ചത് അവർ വന്ന് തിരിച്ചു കൊണ്ടുപോയെന്നേ. എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. പിന്നെ അവളുടെ കളിപ്പാട്ടങ്ങളെല്ലാം എനിക്ക് എടുക്കാമല്ലോ എന്നുള്ള ചിന്തയായിരുന്നേ. ഞാൻ പോയി അവളുടെ സംഭവങ്ങളെല്ലാം എടുത്ത് കളി തുടങ്ങി. ഒരു 6:30 സമയമായി കേട്ടോ. 6:30 സമയമായപ്പോൾ വീട്ടിനകത്തൊക്കെ ഇരുട്ടായി കേട്ടോ. ഇരുട്ട് സമയത്ത് എനിക്ക് വീട്ടിനകത്തോട്ട് കയറാൻ ഭയങ്കര പേടിയാണ്. എന്നും എനിക്ക് റൂമിനകത്ത് പോകണമെങ്കിൽ മാളു ആ കൂട്ട് വരുന്നത്. പക്ഷേ അന്ന് ഇരുട്ടത്ത് കയറിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി കേട്ടോ. ആരുമില്ലല്ലോ കൂടെ വരാൻ. അപ്പം ബഹളം തുടങ്ങി, ഇപ്പം മാളുവിനെ കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ട് നിലവിളിയായി കേട്ടോ. എനിക്കിപ്പോഴും ആ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മയാണ്. അന്നെനിക്ക് 5 വയസ്സേ ഉള്ളായിരുന്നേ. നിങ്ങളിത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇതെന്ത് സാധനമെന്ന്. ഇത് പണ്ടത്തെ കാര്യങ്ങളാട്ടോ. എന്തോ ഞാനങ്ങനെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അതൊക്കെ ഞങ്ങൾ തിരിച്ച് ചെല്ലുമ്പോൾ മക്കളും ഏട്ടനും ഒക്കെ ജോലിക്കും സ്കൂളിലും ഒക്കെ അങ്ങ് പോകും കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും വീട്ടിൽ. പിന്നെ ഞാൻ ഇതൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ ചില ദിവസം നല്ല വിഷമം വരും. ഞങ്ങളങ്ങോട്ട് ചെല്ലുന്നെന്ന് പറഞ്ഞപ്പോഴേ മാള് പറഞ്ഞ് rambutan കൊണ്ട് ചെല്ലണേന്ന്. വീട്ടിലത് കൊണ്ട് ചെല്ലാനാട്ടോ പറഞ്ഞത്. വീട്ടിലത് പരുവാവാൻ എനിക്ക് തോന്നുന്നു ഇനിയും എടുക്കും 2 മാസം. ഞങ്ങൾ വന്ന ആ ഒരു സമയത്തേ അതങ്ങനെ നിൽക്കുവാണേ. പക്ഷേ മരത്തിൽ നിറയെ കാകളുണ്ട്. വീട്ടിലത് പഴുക്കുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് പഴുക്കും. പിന്നെ അത് ആർക്കും വേണ്ട, അതങ്ങ് കിടക്കും. ഞങ്ങൾ നാട്ടിലൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ തമിഴ്നാട്ടിലോട്ട് കയറിയപ്പോൾ റോഡ് സൈഡിൽ നിറയെ റംബൂട്ടാനുകളായിരുന്നേ. വില ചോദിച്ചപ്പോൾ 400 രൂപ. ഇനിയിപ്പം നമ്മളെപ്പോലുള്ളവരെ കണ്ടിട്ട് അവർ വില കൂട്ടിയതാണോന്നറിയാൻ വയ്യേ. എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയായി കേട്ടോ ഏകദേശം. പിന്നെ ഞങ്ങളൊരു കടയിലോട്ട് കയറി. ഇങ്ങനെ ഹൈവേയിലൊക്കെ ഒരു ഇങ്ങനെ ഊണിൻ്റെ ഒരു കട കണ്ടു കഴിഞ്ഞാലേ അപ്പം ഞങ്ങൾ കയറും കേട്ടോ. പിന്നെ അടുത്തത് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കടകൾ കാണുന്നത്. ഇവിടെ ആണെങ്കിൽ നല്ല വലിയ തെറ്റില്ലാത്ത ഊണൊക്കെ ആയിരുന്നു കേട്ടോ. ഇവരുടെ ഒരു ടൈപ്പ് കാരക്കുളമ്പൊക്കെ ഇല്ലേ, അതും ഉണ്ടായിരുന്നു. അവിയലും തോരനും പിന്നെ പരിപ്പ് വടയില്ലേ അതും പിന്നെ കേസരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ.
എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ എന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നല്ല നല്ല കമൻറ്റുകളും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതുമൊക്കെ പറയണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയി വരാം. Okay friends, bye.